നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ആലപ്പുഴ Thakazhi യിൽ ഒരു അമ്മയും മകളും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കോട്ടയത്തെ ആ സംഭവം നമ്മൾ ഇതുവരെ മറന്നിട്ടില്ല. അതിന്റെ മുറിവ് ഉണങ്ങുന്നതിന് മുന്നേയാണ് മറ്റൊരു ആത്മഹത്യ കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. കേളമംഗലം സ്വദേശി പ്രിയ, പ്രിയയുടെ മകൾ കൃഷ്ണപ്രിയ എന്നിവരാണ് ഇത്തരത്തിൽ ഒരു ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞൊരു രണ്ട് മണിയോടെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. Thakazhi ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തെ അടഞ്ഞുകിടക്കുന്ന ലെവൽ ക്രോസിന് സമീപം സ്കൂട്ടറിലെത്തിയതായിരുന്നു അമ്മയും മകളും. അതിനുശേഷം ഈ അതുവഴി വരികയായിരുന്ന ആലപ്പുഴ കൊല്ലം പാസഞ്ചർ ട്രെയിനിന് മുന്നിലേക്ക് ഇവർ രണ്ടുപേരും കൂടി എടുത്തു ചാടുകയായിരുന്നു. എന്തുകൊണ്ട് ഈ ഒരു ആത്മഹത്യ ഇവർ തിരഞ്ഞെടുത്തു എന്നതിന് കുടുംബ പ്രശ്നങ്ങളാണ് കാരണം എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിരുന്നു പ്രിയ. ജോലി രാജിവെച്ച് വിദേശത്തേക്ക് പോകാൻ ഭർത്താവ് പ്രിയയെ നിർബന്ധിച്ചിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് ഇത്ര ഒരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടതെന്ന കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്. പ്രാഥമികമായി കിട്ടുന്ന വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഭർത്താവ് പ്രിയയെ വിദേശത്തേക്ക് പോകാൻ നിർബന്ധിച്ചിരുന്നുവെന്നും പിന്നീട് ഈ തീരുമാനത്തിൽ മാറ്റം വരികയും വിവാഹമോചന നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. ഈ ഒരു വിവാഹമോചന നടപടികൾ ഇതൊക്കെയാണ് പ്രശ് ഈ ഇതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളിൽ പ്രിയ മാനസികമായി തകർന്നിരുന്നു എന്നാണ് ഉറ്റവരൊക്കെ പ്രതികരിക്കുന്നത്. അതായിരിക്കാം ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നും നാട്ടുകാരും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരുമൊക്കെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണത്തിലൂടെ മാത്രമേ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതേസമയം ഈ ട്രെയിൻ ഓടിച്ചിരുന്ന കൊല്ലം പാസഞ്ചർ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണൻ നടുക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അതായത് എന്താണ് അദ്ദേഹം കണ്ട കാഴ്ച, ആ ഒരു റെയിൽവേ ട്രാക്കിൽ കണ്ട കാഴ്ച എന്ന അദ്ദേഹം വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. Thakazhi ഭാഗത്തുകൂടി ട്രെയിൻ വളരെ വേഗത്തിൽ ഓടിച്ചു വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരു അമ്മയും മകളും ട്രാക്കിലേക്ക് കയറി വന്നത്. മകൾ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മ പെൺകുട്ടിയെ വലിച്ചുകൊണ്ട് പാളത്തിലേക്ക് കയറി. ഏതെങ്കിലും തരത്തിൽ അപകടം ഒഴിവാക്കാൻ ശ്രമിക്കാനുള്ള സാവകാശം പോലും കിട്ടിയില്ല. അതിനു മുൻപ് തന്നെ അവർ ട്രെയിനിനടിയിൽ അകപ്പെട്ടു എന്നാണ് ലോക്കോ പൈലറ്റിന്റെ വെളിപ്പെടുത്തൽ. അതിഭീകരമായ കാഴ്ചയാണ് ആ ലോക്കോ പൈലറ്റ് കണ്ടതെന്നതും ശ്രദ്ധേയമാണ്. കോട്ടയത്തെ സംഭവവും സമാനമാണ്. കോട്ടയത്തെ അമ്മയുടെയും മക്കളുടെയും ആത്മഹത്യയെയും ലോക്കോ പൈലറ്റുമാർ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് മുന്നിൽ വന്ന് പെട്ടതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ Thakazhi യിലേക്ക് വരുമ്പോൾ ഈ ഈ അമ്മയും മകളും ആത്മഹത്യ ചെയ്യാൻ വരുന്നത് കണ്ട് ഉച്ചത്തിൽ ഹോൺ മുഴക്കിയെങ്കിലും ഇവർ മാറിയില്ല എന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്. വിദേശത്തുള്ള ഭർത്താവുമായി അകന്നു കഴിയുന്ന പ്രിയയുടെ മാതാപിതാക്കളും ഏക സഹോദരനും നേരത്തെ മരിച്ചിരുന്നു. ഈ ലെവൽ ക്രോസിനരികിൽ നിന്നും അൻപത് മീറ്റർ അകലെ പാളത്തിലാണ് ഇവരെ ട്രെയിൻ തട്ടിയത്. ഇന്നലെ കൃഷ്ണപ്രിയ അമ്മയ്ക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അത്യാവശ്യമായി ഒരിടത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞ് ഊണ് പോലും കഴിക്കാതെയായിരുന്നു പ്രിയ മകളുമൊത്ത് ഇറങ്ങിയതെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. തട്ടിപ്പിനിരയായി പ്രിയയ്ക്ക് വൻ തുക നഷ്ടപ്പെട്ടതായും അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. പരേതരായ ഗോപാലകൃഷ്ണപിള്ളയുടെയും വിജയമ്മയുടെയും മകളാണ് പ്രിയ. കുടുംബ വീട്ടിൽ പ്രിയയും മകളും മാത്രമായിരുന്നു താമസം. അമ്പലപ്പുഴയിലെ സി ബി എസ് ഇ സ്കൂളിൽ വിദ്യാർത്ഥിനിയായ കൃഷ്ണപ്രിയയ്ക്ക് പത്താം ക്ലാസ്സിൽ ഒരു പരീക്ഷ കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. മകളുടെ പഠനം സംബന്ധിച്ച ആശങ്കകൾ ഉണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. മാത്രമല്ല, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുടെ പരീക്ഷ നടക്കുന്നതിനാൽ ഏറെ ആശങ്കയുണ്ടായിരുന്നുവെന്നും ഇത് പ്രിയ പലരോടും പറഞ്ഞിരുന്നുവെന്നും ഇപ്പോൾ വെളിപ്പെടുത്തലുകളുണ്ട്. വീട്ടിൽ അമ്മയും മകളും മാത്രമായിരുന്നു താമസം. മാത്രമല്ല, അച്ഛനും അമ്മയും സഹോദരനും നേരത്തെ മരണപ്പെട്ടിരുന്നത് കൊണ്ട് തന്നെ തങ്ങൾക്ക് ആരുമില്ല എന്ന ആകുലത പലരോടും പങ്കുവച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടാണ് ആത്മഹത്യ തിരഞ്ഞെടുത്തത് എന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. മൃതദേഹം കണ്ടെത്തിയ റെയിൽവേ പാളത്തിനോട് ചേർന്ന് കിട്ടിയ പ്രിയയുടെ ബാഗിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും അതി വളരെ വേദനാജനകമായ ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ഈ ഒരു ഉച്ചവരെ പ്രിയ വീയപുരം പഞ്ചായത്തിലുണ്ടായിരുന്നു, മകളുമൊപ്പം ഉണ്ടായിരുന്നു. വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിരുന്ന പ്രിയയ്ക്ക് മലപ്പുറത്തേക്ക് സ്ഥലമാറ്റം കിട്ടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. വിദേശത്തേക്ക് പോകാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരും, അതായത് ഭർത്താവുമായിട്ട് ചർച്ചകൾ പതിവായിരുന്നു എന്നതടക്കമുള്ള ഒരു വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. സമാന സംഭവം തന്നെയാണ് കോട്ടയത്തുണ്ടായത്. അതായത് അമ്മയും മക്കളും ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അന്ന് ആ ലോക്കോ പൈലറ്റ് കണ്ട സംഭവം, അതായത് ഈ കോട്ടയത്തെ ഷൈനിയും മക്കളും ട്രെയിനിന് മുന്നിലേക്ക് ചാടുമ്പോൾ ലോക്കോ പൈലറ്റ് കണ്ട കാഴ്ചയും ഇത്തരത്തിലൊരു ഭയാനകമായ കാഴ്ച തന്നെയായിരുന്നു. അതായത് രാവിലെ അഞ്ചിരുപതിനാണ് കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിൽ മൂവരും ചാടിയത്. ട്രെയിൻ വരുമ്പോൾ മൂവരും കെട്ടിപ്പിടിച്ച് ട്രാക്കിലിരിക്കുകയായിരുന്നുവെന്നും ഹോൺ മുഴക്കിയിട്ട് മാറാൻ കൂട്ടാക്കിയില്ലെന്നും ലോക്കോ പൈലറ്റ് പറഞ്ഞു. ലോക്കോ പൈലറ്റാണ് റെയിൽവേയിലും പോലീസിലും വിവരം അറിയിച്ചത്. പത്തും പതിനൊന്നും വയസ്സ് മാത്രമുള്ള പെൺകുട്ടികളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. രാവിലെ പള്ളിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഷൈനി മക്കളുമായി വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നാണ് റിപ്പോർട്ടുകളൊക്കെ വന്നത്. പിന്നീട് ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ഈ Thakazhi യിലെ സംഭവത്തിൽ മകൾ അമ്മയെ പിന്നോട്ട് വലിക്കുന്നുണ്ട് ട്രെയിനിന് മുന്നിലേക്ക് പോകുമ്പോൾ. അതുപോലെ തന്നെ കോട്ടയത്തും ഷൈനിയെയും ഈ വീട്ടിൽ മക്കളുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഇളയ മകൾ അമ്മയെ പിന്നോട്ട് വലിക്കുന്ന കാഴ്ചയൊക്കെ വേദനയായി മാറുകയാണ്. തീർച്ചയായിട്ടും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ഇപ്പോഴും പല പ്രശ്നങ്ങളും വരുമ്പോൾ, പലരും മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ വരുമ്പോൾ ആത്മഹത്യ എന്ന വഴിയിലേക്ക് അവർ തിരിയുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്നൊരു മാർഗം അവർ തിരഞ്ഞെടുക്കുന്നു എന്നത് ഏറെ വേദനാജനകമാണ്. ഇത്തരത്തിൽ ആത്മഹത്യയൊക്കെ kerala ത്തിൽ വർദ്ധിക്കുന്നു. പല പ്രശ്നങ്ങളും നമുക്ക് നേരിടാൻ പറ്റാതെ വരുമ്പോഴാണ് ആത്മഹത്യ എന്നൊരു വഴിയിലേക്ക് പലരും, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പലരും കടക്കുന്നത്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോട്ടയത്ത് ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇത് മാറ്റിയിരുന്നു. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. പാറോലിക്കൽ സ്വദേശികളാണ് മരിച്ചതെന്ന് പിന്നീട് തിരിച്ചറിയുകയായിരുന്നു. ഈ അപകടത്തെ തുടർന്ന് കോട്ടയം വഴിയുള്ള ട്രെയിനുകൾ വൈകി ഓടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഒരു കേസിൽ ഇപ്പോൾ ഈ ഷൈനിയുടെ ഭർത്താവ് നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യമുണ്ടായി. ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യ ഹർജി തള്ളിയത്. പ്രതി നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. നോബിയുടെ ജാമ്യാപേക്ഷ എതിർത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രതിക്ക് ജാമ്യം നൽകരുതെന്നും തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നുമായിരുന്നു പോലീസ് പറഞ്ഞത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്ത നോബിയെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. നിലവിൽ കോട്ടയം ജില്ലാ ജയിലിലാണ് നോബി. അതേസമയം ഏറ്റുമാനൂരിൽ ആത്മഹത്യ ചെയ്ത ഷൈനി കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തത് ഭർത്തൃപിതാവിന്റെ ചികിത്സയ്ക്കും മക്കളുടെ ആവശ്യത്തിനുമായിരുന്നെന്ന് Karimkunnam panchayat president K K Thomas പ്രതികരിച്ചിരുന്നു. ഇക്കാര്യം ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തൊടുപുഴയിൽ നിന്ന് പോയ ശേഷമാണ് ലോൺ മുടങ്ങിയത്. ഭർത്താവ് പണം നൽകാതായതോടെയാണ് ലോൺ മുടങ്ങിയത്. തുടർന്ന് ഷൈനിയുടെ അറിവോടെയാണ് കുടുംബശ്രീ അംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയത്.